നമസ്കാരം. വിവാദത്തിലായ തിരുപ്പറൻകുണ്ഡ്രം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ഒപ്പമുള്ള വസ്തുവകകളും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി. ഹിന്ദു ധർമ്മ പരിഷത്താണ് സുപ്രീം കോടതിയിൽ ഹർജി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ കീഴിൽ ഈ ക്ഷേത്രത്തെ ഉൾപ്പെടുത്തണം. കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ കീഴിലുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഈ ക്ഷേത്രം, അതിപുരാതനമായ ക്ഷേത്രം ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹർജി സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, വിപുൽ എം പഞ്ചോളി എന്നിവരടങ്ങുന്ന ബെഞ്ചിലാണ്, ഈ രണ്ട് ജഡ്ജിമാരുടെ ബെഞ്ചിലാണ് ഇപ്പോൾ ഈ ഹർജി വന്നിരിക്കുന്നത്. മധുര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് Hindu Dharma Parishad. ആ ഹിന്ദു ധർമ്മ പരിഷത്താണ് തിരുപ്പറൻകുണ്ഡ്രം ക്ഷേത്രം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഈ വാദം കേട്ട സുപ്രീം കോടതി ബെഞ്ച് Tamilnadu സർക്കാരിനടക്കം ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, തിരുപ്പറൻകുണ്ഡ്രം വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ Tamilnadu സർക്കാർ തന്നെ ഒരുങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. അതായത് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൻ്റെ വിധി, ആ വിധി ഹിന്ദുക്കൾക്ക് അനുകൂലമായ വിധിയാണ്. അതിനെതിരെ അപ്പീൽ സമർപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ പോകാനാണ് Tamilnadu സർക്കാർ കാത്തിരുന്നത്. അതിനു മുന്നെയാണ് ഈ ഹിന്ദു ധർമ്മ പരിഷത്തിൻ്റെ ഹർജി ചെല്ലുന്നതും ഇതേ വിഷയത്തിൽ Tamilnadu സർക്കാരിന് നോട്ടീസ് ലഭിച്ചിരിക്കുന്നതും. ഇത് തീർച്ചയായും Tamilnadu സർക്കാരിൻ്റെ നീക്കങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ആ രീതിയിൽ Tamilnadu സർക്കാരിനെ ഞെട്ടിച്ചിരിക്കുകയുമാണ്. യഥാർത്ഥത്തിൽ തിരുപ്പറൻകുണ്ഡ്രം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ് ആ തിരുപ്പറൻകുണ്ഡ്രം കുന്നുകൾ. എന്നാൽ ആ കുന്നിൽ ഒരു ദർഗ സ്ഥാപിക്കുകയും മുസ്ലിം വിഭാഗങ്ങൾ ഈ ദർഗയുമായി ബന്ധപ്പെട്ട അവകാശവാദം ഉന്നയിക്കുകയും ആ പ്രദേശത്തെ തർക്കസ്ഥലമാക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് ദർഗയും അതുമായി ബന്ധപ്പെട്ട ഭൂവിഭാഗങ്ങളും അവർക്ക് ലഭിച്ചു. പക്ഷേ ബാക്കിയുള്ള പ്രദേശത്ത് കൂടി വിവാദങ്ങൾ ഉണ്ടാക്കാൻ മുസ്ലിം വിഭാഗം ശ്രമിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി ആദ്യകാലം മുതൽ തന്നെ അവിടെ മൃഗബലി നടത്തുകയും ക്ഷേത്രത്തിൻ്റെ പവിത്രതയെ കളങ്കപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ടൂറിസ്റ്റുകാർ എന്ന വ്യാജേന ചില ഇസ്ലാമിസ്റ്റുകൾ ഈ കുന്നുകളിലേക്ക് കയറി വരികയും മാംസഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോഴെല്ലാം കോടതി ഇടപെട്ടുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പവിത്രതയ്ക്ക് അനുകൂലമായ വിധിയും ഉത്തരവുകളുമെല്ലാം പുറപ്പെടുവിച്ചിരുന്നതാണ്. ഏറ്റവും ഒടുവിലായി കാർത്തിക ദീപം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ദീപത്തൂണിൽ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി അവിടെ കാർത്തിക ദീപം തെളിയിച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാർത്തിക ദീപം തെളിയിക്കാൻ ഈ മുസ്ലിം വിഭാഗം അനുവദിക്കാറില്ല. അവർ അവരുടെ ദർഗയുടെ വിശ്വാസത്തിന് എതിരാണ് ഈ വിളക്ക് കത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാർത്തിക ദീപത്തെ തടസ്സപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞുപോയ കാർത്തികയ്ക്ക് ദീപം തെളിയിക്കണം എന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ആ ഉത്തരവിട്ട ജഡ്ജിക്കെതിരെ അടക്കം വലിയ ആക്രമണങ്ങൾ DMK പക്ഷവും അതുപോലെ തന്നെ Tamilnadu ടിലെ മുസ്ലിം വിഭാഗവുമൊക്കെ നടത്തിയിരുന്നതാണ്. ആ ജഡ്ജിക്ക് എതിരെ നടപടി വേണം, ആ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ മുന്നണി MP മാർ പാർലമെൻറ്റിൽ പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഈ ഉത്തരവ് ഡിവിഷൻ ബെഞ്ചിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് ന്യായീകരിക്കുകയാണ് ചെയ്തത്. അത് ശക്തമായ തിരിച്ചടിയാണ് DMK സർക്കാരിന് ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ഒടുവിലായി സുപ്രീം കോടതി വരെ ഈ കേസ് എത്തിക്കാനുള്ള ശ്രമമാണ് DMK സർക്കാർ നടത്തിയത്. അതിനിടയിലാണ് ഹിന്ദു ധർമ്മ പരിഷത്തിൻ്റെ ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി വന്നിരിക്കുന്നത്. അതായത് തിരുപ്പറൻകുണ്ഡ്രം അതിപുരാതനമായ ക്ഷേത്രമാണ്. ഭഗവാൻ മുരുകൻ്റെ 6 വാസസ്ഥലങ്ങളിൽ ഒന്നാണ് ഈ തിരുപ്പറൻകുണ്ഡ്രം. അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തർ എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ കാർത്തിക വിളക്ക് അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരമാണ്. അത് തടയപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്തും വിവാദത്തിലാക്കാനും അവിടെ അക്രമം സൃഷ്ടിക്കാനും ഒക്കെയുള്ള ചില പ്രവർത്തനങ്ങൾ ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വന്നാൽ, അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ വന്നാൽ അതിന് സംരക്ഷണം ലഭിക്കും എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഹർജിയുമായി സുപ്രീം കോടതിയിൽ പോയത്. മറ്റൊരു തിരിച്ചടി Tamilnadu സർക്കാരിന് ഇപ്പോൾ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ. Web desk Tatwamayi News.